ഫാമിലി സപ്പോർട്ട് എന്ന് പറയുമ്പം സപ്പോർട്ട് വളരെ കുറവായിരുന്നു എന്ന് തന്നെ പറയാം. ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഒറ്റയ്ക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ കുറേ പ്രതിസന്ധികൾ നേരിടും. ഫാമിലി സപ്പോർട്ട് ആ ആദ്യത്തെ ടൈമിൽ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. എല്ലാവരും ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട്. അവരുടെയും കുഴപ്പമില്ല. ഒരു ലേഡി ബിസിനസ്സിലോട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർക്കൊക്കെ ഒരു ടെൻഷൻ വരും. അതങ്ങനെ അവർക്ക് പറ്റിയ പണിയല്ല, ഒരു സർക്കാർ ജോലിയായിട്ട് പോകണ്ടതല്ലേ എന്നുള്ളൊരു ഇൻഡീപ്പിലുള്ളൊരു വിഷമമായിരിക്കാം അത്. അത് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ എനിക്കിതായിരുന്നു പാഷൻ. എൻ്റെ ഹസ്ബൻഡും എൻ്റെ ബ്രദർ ബിബിനണ്ണനും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവരെൻ്റെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇവിടം വരെ എത്താൻ സാധിച്ചത്.
കേക്കിലൂടെ തൻ്റെ ജീവിതം മാറ്റിമറിച്ച ആരതിക്കുട്ടിയുടെ വിശേഷങ്ങളാണ്. തൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലം ദാ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലൂടെ സ്വന്തമാക്കിയ ഒരു കൊച്ചു മിടുക്കിയുണ്ട് എൻ്റെ നാട്ടിൽ പുനലൂരിൽ. അപ്പോൾ നമുക്കിനി ആ കൊച്ചു മിടുക്കിയായ കുട്ടിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ആരതിക്കുട്ടിയാണ്. അപ്പോൾ നമുക്കിനി ആരതിയോട് ചോദിക്കാം, എന്തൊക്കെയാണ് ഈ കേക്കിൻ്റെ ലോകത്തേക്ക് എത്തിയതിൻ്റെ വിശേഷങ്ങളെന്നൊക്കെ. ഇതാണ് നമ്മുടെ പുനലൂരിൻ്റെ സ്വന്തം കേക്കുകളുടെ രാജകുമാരി. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഈ കേക്കുകളിലേക്ക് എത്തിയത്?
നമസ്കാരം. എനിക്ക് കുഞ്ഞിലെ തൊട്ടേ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പാഷനായിരുന്നു. അപ്പം പഠിത്തത്തിൻ്റെ കൂടെ ഞാൻ കുക്കിങ്ങിലും ഇങ്ങനെ എക്സ്പെരിമെൻറ്റ്സ് ചെയ്ത് ചെയ്തപ്പോൾ എനിക്ക് കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതും എനിക്ക് എൻ്റെ മനസ്സിനിണങ്ങിയതും ഈ ഒരു ഇതാണെന്ന് മനസ്സിലാക്കിയോണ്ടാണ് ഞാൻ കേക്ക് ബേക്കിങ്ങിലോട്ട് ഇറങ്ങി തിരിച്ചത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ അഞ്ച് വർഷത്തെ ഒരു ജൈത്രയാത്രക്കിടയിൽ നമുക്കൊരു വലിയ അംഗീകാരം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ്.
അതെ
അതും ഏറ്റവും യുവ സംരംഭക എന്ന ഒരു നിലയിലാണ്.
അതെ അതെ
കുറേ കൂടി ഉത്തരവാദിത്വം നമുക്ക് കൂടിയിട്ടുണ്ട് പോയില്ലേ?
അതെ. പ്രത്യേകിച്ച് ഒരു ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഒറ്റയ്ക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ കുറേ പ്രതിസന്ധികൾ നേരിടും. പക്ഷെ നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് ഇപ്പൊ എൻ്റെ ഹസ്ബൻഡ് ആയാലും എൻ്റെ ബ്രദർ ബിബിനണ്ണനായാലും ഒക്കെ കൂടെ അന്ന് ആ സമയത്ത് നിന്നുകൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ വരാൻ സാധിച്ചതും. പിന്നെ ഈ റെക്കോർഡ് കിട്ടാനുള്ള കാരണം നമ്മുടെ ഈ ടീം അർസു, എന്ന് വെച്ചാൽ നമ്മളൊരു ഫുൾ വോൾ ടീം അർസു ഉണ്ട്, നമ്മുടെ സ്റ്റാഫ്സ് എല്ലാവരും എല്ലാവരുടെയും പ്രയത്നം തന്നെയാണ് ഇതിന് അച്ചീവ് ചെയ്യാൻ സാധിച്ചത്. അപ്പം എല്ലാവരുടെയും അച്ചീവ്മെന്റ് ആയിട്ടാണ് എനിക്കിത് തോന്നുന്നത്. ഒരിക്കലും എൻ്റെ മാത്രമല്ല, പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത കസ്റ്റമേഴ്സ്, അവർക്ക് വലിയൊരു അംഗീകാരമുണ്ട്. കാരണം അവരില്ലെങ്കിൽ നമ്മളില്ലല്ലോ. കട തുടങ്ങുക എന്ന് പറയുന്നതിലല്ല കാര്യം, ആ കടയിൽ കസ്റ്റമേഴ്സ് വന്ന് നമ്മുടെ കേക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങി അങ്ങനല്ലേ നമുക്ക് അടുത്തടുത്ത ബ്രാഞ്ച് തുടങ്ങാൻ പറ്റും.
തീർച്ചയായും.
അപ്പം അവരുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. പിന്നെ നമ്മുടെ ടീം അർസു, അവരോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. ഈ അച്ചീവ്മെന്റ് അവരുടെയാണ് സത്യം പറഞ്ഞാൽ.
അപ്പം നമ്മുടെ ടീം അർസൂണാണ് ഈ അവാർഡിൻ്റെ ഫുൾ ക്രെഡിറ്റും അല്ലയോ കസ്റ്റമേഴ്സിന്?
അതെ. പിന്നെ കസ്റ്റമേഴ്സിന് നമ്മൾക്ക് ലോയൽറ്റി കസ്റ്റമേഴ്സ് ഉണ്ട്. സ്ഥിരമായിട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സിന് ലോയൽറ്റി കാർഡൊക്കെ കൊടുക്കാറുണ്ട്. ലോയൽറ്റി കസ്റ്റമേഴ്സ് അഞ്ച് വർഷമായിട്ടും കണ്ടിന്യൂസ് ഇപ്പോഴും നമ്മുടെ കസ്റ്റമറായിട്ടിരിക്കുന്നവരുണ്ട്. അത്ര നല്ല സപ്പോർട്ടാണ്, ഒരു ഫാമിലി പോലെയാണ് നമ്മൾ സത്യം പറഞ്ഞാൽ.
അഞ്ചൽ അഗസ്ത്യക്കോട് നിന്നാണ് തുടക്കം, മഹാദേവൻ്റെ മണ്ണിൽ നിന്ന്, അങ്ങനെ പറയല്ലേ.
അതെ
അപ്പം അതിനുശേഷം ഇപ്പം നാല് പുനലൂർ തുടങ്ങി, കരവാളൂർ തുടങ്ങി, വീണ്ടും കോളേജ് ജംഗ്ഷനിൽ അർസു കേക്കിൻ്റെ ഒരു മൂന്ന് നാല് ഔട്ട്ലെറ്റുകൾ അല്ലേ.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഈ കേക്കുകൾ ഒരുപക്ഷെ ഒരുപാട് പറഞ്ഞ വെറൈറ്റി കേക്കുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കിടയിലേക്ക് അർസു എങ്ങനെ ബ്രാൻഡ് ചെയ്യപ്പെട്ടു?
അതായത് അത് സിമ്പിളാണ്.
ഉം.
നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡിനൊരു ടേസ്റ്റ് കാണില്ലേ, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും നമ്മുടെ കുഞ്ഞിന്, ഇപ്പൊ എനിക്കൊരു കുഞ്ഞു മോളുണ്ട്, കണ്ടു കാണുമല്ലോ.
ആ അത് ശരിയാ.
അപ്പൊ അവക്കുണ്ടാക്കുന്ന അതേ ഫീലോട് കൂടി ചെയ്ത് കൊടുക്കുമ്പോൾ അതിനൊരു ഇത് വരും. ഇപ്പൊ അതെ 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 ഇപ്പൊ എൻ്റെ മോൾ ഇവിടെ വന്നിട്ട് ഇപ്പൊ തന്നെ കണ്ടു കാണും, എന്തായാലും കഴിക്കുന്നേ.
അമ്മ അമ്മ നമുക്ക് എങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി തരുന്നു അതുപോലെ തന്നെ അല്ലയോ?
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു പ്രൊഡക്ട്സിലും യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ ആഡ് ചെയ്യുന്നില്ല.
ഉം ഉം. ഉം. ഉം.
അത് തന്നെ അത് ഞാൻ അത്രയ്ക്ക് ഇതായിട്ട് പറയുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ലൈഫ് കുറവാ, ഷെൽഫ് ലൈഫ്. നമ്മുടെ കേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു ത്രീ ഡേയ്സ് ഒക്കെ ഉള്ളൂ.
ആഹാ.
ഇപ്പം ചില കേക്ക്സ്, ഇപ്പം നമ്മുടെ ഡ്രൈ കേക്ക്സ് ക്യാരറ്റ് ബട്ടർ ഒക്കെ എടുത്താലും ഫൈവ് ഡേയ്സേ ഉള്ളൂ. നമുക്കറിയാം പല പല കേക്ക്സും വൺ മന്ത് ടു മന്ത്സ് ഒക്കെ ഇരിക്കും. പക്ഷെ അതിന് നമ്മൾ അങ്ങനത്തെ ഒന്നും ആഡ് ചെയ്യാതെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കസ്റ്റമേഴ്സിന് കൊടുത്തോണ്ടാണ് അവർ ആ ഒരു സപ്പോർട്ട് തന്ന് നമുക്കിങ്ങനെ ആവാൻ കഴിഞ്ഞത്.
ആണല്ലേ. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ ആൾ ആവശ്യപ്പെട്ട് വരുന്ന കേക്ക് ഏത് കേക്കാണ്?
മെയിനായിട്ട് നമ്മൾ കസ്റ്റമൈസ്ഡ് ഫ്രഷ് ക്രീം കേക്ക്സ് ആണ്.
ഉം.
ഫ്രഷ് ക്രീം കേക്ക്സ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്സ്. നമ്മൾ കസ്റ്റമർ പറയുന്ന ഡിസൈനിൽ അവർക്ക് ഇഷ്ടം അനുസരിച്ചിട്ട് അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ഉം.
അതാണ് നമ്മുടെ ഒരു മെയിൻ പ്രത്യേകത. പിന്നെ നമുക്ക് ലൈവ് കേക്കുണ്ട്.
ഉം.
ലൈവ് കേക്കിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ എങ്ങും ഇല്ല അത്. ഒരു കസ്റ്റമറിന് ഒരു കേക്ക് വേണം, പക്ഷെ കൗണ്ടറിൽ ഇരിക്കുന്ന കേക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഏത് കേക്കാണ് വേണ്ടത് അത് ബ്രൗഷർ നോക്കിയിട്ട് അവർ നേരിട്ട് കണ്ട് വേണം, വീഡിയോ ഒക്കെ പിടിച്ചിട്ടായാലും കേക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
ഉം. പോകാൻ പറ്റും.
കുട്ടികളായിട്ടൊക്കെ വന്ന് പേരൻസ് കണ്ട് മേടിച്ചുകൊണ്ട് പോകാറുമുണ്ട്.
ഉം, ഉം.
അവരുടെ ഇഷ്ടത്തിന് എഴുതി എടുത്തുകൊണ്ട് പോവാം.
ഓക്കെ.
നമുക്ക് ഇവിടെ മെയിനായിട്ട് കസ്റ്റമൈസ്ഡ് കേക്ക്സ് ആണ്. അപ്പോൾ അതിൽ തന്നെ ഫ്ലേവേഴ്സ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പല ടൈപ്പ് കോമൺ ആയിട്ടുള്ള ബട്ടർ സ്കോച്ച് വാഞ്ചോ കൂടാതെ നമ്മുടെ പ്രീമിയം ഫ്ലേവേഴ്സ് ആയിട്ടുള്ള കുൽഫി, ഫഡ്ജ്, ട്രസ്ലെച്ചസ്, ഫെറർ റോഷർ, അങ്ങനെ പല ടൈപ്പ് ഓഫ് ഫ്ലേവേഴ്സ് ഉണ്ട്. പിന്നെ നമ്മൾ ഓരോ മന്ത്ലി വൈസ് നമ്മളിങ്ങനെ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കും, ഡെസേർട്സിലായാലും കേക്ക്സിലായാലും ഒക്കെ. ഇപ്പോൾ ന്യൂലി ലോഞ്ച് ആയിട്ടുള്ള ചോക്ലേറ്റ് കുനാഫ കേക്ക് ഉണ്ട്. പിന്നെ ഈ കേക്ക് ഒന്നും വേണ്ട, കുറച്ച് വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് ബ്രൗണി വെച്ചിട്ടുള്ള അസോർട്ടഡ് ബ്രൗണി കേക്ക് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഫ്ലേവേഴ്സ് കേക്ക്സ് ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്കിപ്പോൾ ഒരു ബർത്ത്ഡേ ആഘോഷിക്കണം, പെട്ടെന്ന് ഒരു കൂട്ടുകാരെയോ അല്ലെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട് ഒരു ബർത്ത്ഡേ ആഘോഷിക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ. അവരുടെ കൂട്ടുകാരോട് ചേർന്ന് ഒരു കേക്കൊക്കെ വാങ്ങിച്ച് ബർത്ത്ഡേ ആഘോഷിക്കാൻ അത് സ്ഥലമില്ല. നിങ്ങൾ ഇനി അങ്ങനെ സ്ഥലമില്ല എന്നൊന്നും നിങ്ങൾ ഓർത്ത് വിഷമിക്കേണ്ട, അതിനുള്ള സ്ഥലവും നമ്മളുണ്ട് അല്ലേ?
അതെ
അപ്പോൾ ബർത്ത്ഡേക്ക് ഒരു പ്രത്യേക ഒരു സെക്ഷൻ തന്നെ നമ്മൾ തിരിച്ചിട്ടുണ്ട്. നമുക്കിനി അവിടുത്തെ കാഴ്ചകൾ കൂടി ഒന്ന് കാണാം. വാ, ദാ ഇവിടെ ഇതാണ് അതിൻ്റെ വിശാലമായ ഒരു എല്ലാം സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു നോർമൽ ഒരു അലങ്കാരം മാത്രമേ ഉള്ളൂ അല്ലയോ?
അതെ അതെ
ഇപ്പോൾ ഒരു പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ഒക്കെ ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും ഇവിടെ?
നമ്മൾ തീമിനനുസരിച്ച് ബലൂൺസ് അറേഞ്ച്മെന്റും ബാക്കി എന്തൊക്കെയാണ് അവർക്ക് വേണ്ടതെല്ലാം ചെയ്യും.
വേണ്ടതില്ല,
സെർവിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ചെയ്തു. അപ്പോൾ നമ്മൾ നോർമൽ കട്ടിങ് ആണെങ്കിൽ കുട്ടികൾക്ക് കൂടി ഇതെല്ലാം അറിയും.
അതെ, നമ്മുടെ പാട്ട് ഹാപ്പി ബർത്ത്ഡേയുടെ പാട്ടൊക്കെ ഇട്ട് കൊടുക്കും.
ഫുള്ള് ഒരു ഹാപ്പി ബർത്ത്ഡേ മൂഡായിരിക്കും ആയിരിക്കും അല്ലേ?
ആ മൂഡായിരിക്കും. അവർക്ക് ഇവിടെ വന്നിരുന്ന് എൻജോയ് ചെയ്ത് ഇനി കേക്ക് മുറിച്ചിട്ട് ഇരുന്ന് കഴിച്ച് എല്ലാം കഴിഞ്ഞ് പോവാം.
ആ
ഇനി തീമായിട്ടാണെങ്കിലും നമ്മൾ ആ പറയുന്ന കണക്കൊക്കെ സെറ്റ് ചെയ്ത് ബലൂൺ അറേഞ്ച്മെന്റും അങ്ങനെയൊക്കെ കൊടുക്കും.
പോകാൻ പറ്റുന്നത് ശരി
അപ്പോൾ വലിയ ഫാമിലി ഫങ്ഷൻസ് ആയിട്ട് നടത്താറുണ്ട്. അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മളൊരു എക്സ്ട്രാ കെയറിങ് കൊടുത്ത് ടേബിളിൽ കൊണ്ട് സെർവ് ചെയ്യുന്ന രീതിയും എല്ലാം ഉണ്ട്.
ചെയ്തു കൊടുക്കും
അതായത് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞാൽ കസ്റ്റമറിൻ്റെ സാറ്റിസ്ഫാക്ഷൻ, അത് അവർക്ക് എങ്ങനെ വേണോ ആ രീതിയിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
തീർച്ചയായും. അതാണ് നമ്മുടെ ഈ അർസു കേക്കിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങളുടെ സംതൃപ്തിയാണ് നമ്മളുടെ വിജയം. ആ വിജയത്തിൻ്റെ വലിയ വിജയരഹസ്യത്തിൻ്റെ ഒരു ചുവടാണ് ഇപ്പോൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലൂടെ നമുക്ക് കിട്ടിയത്. തീർച്ചയായും ഇത് നമ്മുടെ നാടിന്, ഒരുപക്ഷെ പുനലൂരിന് അല്ലെങ്കിൽ കൊല്ലത്ത് കൊല്ലത്തിന് കേരളത്തിനും ഭാരതത്തിനും മാതൃകയാവുന്ന ഒരു വലിയ അംഗീകാരമാണ്. പറയാൻ കാരണം, ഇത് കേക്കിലൂടെ ഒരുപക്ഷെ നമ്മളിനി അറിയപ്പെടാൻ പോകുന്നത് പുനലൂർ തൂക്കുപാലം പോലെ പുനലൂരിൻ്റെ പേരിലുള്ള നമ്മുടെ ഈ അർസു കേക്ക് സ്റ്റുഡിയോയിലൂടെ ഇനി നാളെ നമ്മൾ അറിയപ്പെടുന്നത് അല്ലെങ്കിൽ നാടിനെ അറിയപ്പെടുന്നത് നമ്മുടെ സ്വന്തം ആരതിക്കുട്ടിയിലൂടെയാണ്. തീർച്ചയായും ഒരുപാട് സന്തോഷം ആ ഈ
Thank you, thank you. നമുക്കും ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ട്, ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയപ്പം നല്ല സപ്പോർട്ടാണ് നമ്മുടെ നാട്ടിൽ.
സോഷ്യൽ മീഡിയ വഴി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് പുനലൂർ.
അതെ, പ്രത്യേകിച്ച് നമ്മുടെ പുനലൂർ നാട്ടിൽ നിന്ന് ഇപ്പം ചേട്ടൻ്റെ ആയാലും ഒക്കെ സപ്പോർട്ട് വളരെ വലുതാണ് നമ്മളെപ്പോലുള്ള സംരംഭകർക്ക്.
തീർച്ചയായും നമുക്ക് ഇവിടെ നിങ്ങൾ ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് വെറൈറ്റി കേക്കുകൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താനുള്ള എല്ലാ സംവിധാനത്തോടു കൂടിയാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാവരുടെയും നിസ്സീമമായ സഹായവും സഹകരണവും തുടർന്നും പ്രതീക്ഷിക്കുകയാണ്. അർസ്യു കേക്ക് സ്റ്റൂഡിയോ, പുനലൂർ, കരവാളൂർ, അഗസ്ത്യക്കോട്, അഞ്ചൽ.